ശാന്താകാരം ഭുജഗശയനം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണു വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം സർവലോകൈകനാഥം. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ ശ്രീകൃഷ്ണൻ പാണ്ഡവരോട് യാത്ര പറഞ്ഞ് ദ്വാരകയിലേക്ക് പോയതിനു ശേഷം പിന്നീടൊരിക്കൽ ഭഗവാന്റെ സുഖവിവരങ്ങളെക്കുറിച്ചറിയുന്നതിനായി തൻ്റെ അനുജനായ അർജുനനെ ധർമ്മപുത്രർ ദ്വാരകയിലേക്ക് അയച്ചു. പോയി മാസങ്ങളായിട്ടും തിരികെ വരാഞ്ഞതിൽ ധർമ്മപുത്രർക്ക് ആശങ്കയുണ്ടായി. അങ്ങനെയിരിക്കെ ആ സമയം ഭൂമിയിൽ പല വിധത്തിലുള്ള ദുശ്ശകുനങ്ങളും മറ്റും സംഭവിക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. ഇക്കാര്യം അദ്ദേഹം ഭീമസേനനുമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ഒരു ദിവസം അർജുനൻ ഹസ്തിനപുരിയിലേക്ക് തിരിച്ചു വന്നു. പക്ഷേ അതീവ ദുഃഖിതനായി തൻ്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന അർജുനനെ കണ്ടപ്പോൾ ധർമ്മപുത്രരുടെ ഉത്കണ്ഠയും വ്യസനവും വർദ്ധിച്ചു. ഒരു മനുഷ്യന് ഭൂമിയിൽ സംഭവിച്ചേക്കാവുന്ന സകല ദുഃഖങ്ങളെക്കുറിച്ചും അദ്ദേഹം അർജുനനോട് തിരക്കി. ഇതൊന്നുമല്ല തൻ്റെ ദുഃഖത്തിന് കാരണമെങ്കിൽ പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുന്നതാണ് കാരണം എന്ന് അദ്ദേഹം ഊഹിച്ചറിഞ്ഞു. ഇക്കാര്യം നാരദമുനി നേരത്തെ തന്നെ അദ്ദേഹത്തെ അറിയിച്ചിട്ടുള്ളതുമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധം പതിനാലാം അധ്യായത്തിൽ കണ്ടത്. ഇന്ന് പതിനഞ്ചാം അധ്യായത്തിൽ പാണ്ഡവരുടെ ഭഗവത് പ്രാപ്തിയെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ വിഷയം സൂതൻ നൈമിഷാരണ്യത്തിൽ ജിജ്ഞാസുക്കളായി കൂടിയിരിക്കുന്ന മുനിമാരോട് സംസാരിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിയോഗത്താൽ ആകെ വ്യാകുലനായ അർജുനൻ ജ്യേഷ്ഠൻ യുധിഷ്ഠിരന്റെ പലതരത്തിലുള്ള സംശയങ്ങളും കൂടി കേട്ടുകഴിഞ്ഞപ്പോൾ തീർത്തും തളർന്നുപോയി. ആർത്തനായ അർജുനന്റെ വായും ഹൃദയവും വറ്റിവരണ്ടു. തേജസ്സറ്റ ശരീരവുമായി ഭഗവാനെ ഓർത്തുണ്ടായ സങ്കടത്തിൽ ജ്യേഷ്ഠനോട് ഒരു വാക്കുപോലും ഉരിയാടാൻ അർജുനന് സാധിച്ചില്ല. വിരഹദുഃഖത്താലുതിർന്ന കണ്ണുനീർ തുടയ്ക്കുമ്പോഴും ഭഗവാനെ ഓർത്തുള്ള സങ്കടം വീണ്ടും വീണ്ടും അർജുനന്റെ ഹൃദയത്തിൽ ആർത്തിരമ്പിക്കൊണ്ടിരുന്നു. മിത്രമായും സഖാവായും കൂട്ടുകാരനായും തേരാളിയുമായുമൊക്കെ തന്നോടൊപ്പമുണ്ടായിരുന്ന ഭഗവാനെ ഓർത്തുകൊണ്ട് അദ്ദേഹം കണ്ണീരൊഴുക്കി ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് യുധിഷ്ഠിരനോട് പറഞ്ഞു, ഹേ മഹാരാജൻ, എൻ്റെ ആത്മമിത്രമായി എന്നോടൊപ്പമുണ്ടായിരുന്ന ഭഗവാൻ ഹരി ഇന്ന് എന്നെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. ദേവന്മാരെപ്പോലും അമ്പരപ്പിച്ചിരുന്ന ആ ശക്തി ഇന്നെനിക്ക് നഷ്ടമായിരിക്കുകയാണ്. ആരെ കൂടാതെ പ്രപഞ്ചത്തിലെ സകലമാന വസ്തുക്കളും ജഡങ്ങളാകുന്നുവോ ആ ഭഗവാൻ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ധനത്തെ മോഹിച്ച് ദ്രുപദരാജ്യത്തിലെ സ്വയംവരപ്പന്തലിൽ വന്ന ദുഷ്ടരാജാക്കന്മാരെ തോൽപ്പിച്ച് മത്സ്യത്തെ അമ്പെയ്ത് വീഴ്ത്തി ദ്രൗപദിയെ പാണിഗ്രഹണം ചെയ്യാൻ എനിക്ക് സാധിച്ചത്. ആ ഭഗവാന്റെ കൃപയാൽ എനിക്ക് ഇന്ദ്രനെപ്പോലും സുരൗഖത്തോടെ തോൽപ്പിക്കാൻ കഴിഞ്ഞു. തുടർന്ന് ഞാൻ അഗ്നിദേവനെ ഖാണ്ഡവവനം നശിപ്പിക്കാൻ സഹായിച്ചു. അവിടെ നിന്നും ഞാൻ രക്ഷിച്ചെടുത്ത മയൻ പ്രത്യുപകാരമായി നമുക്ക് സുന്ദരമായ ഒരു സഭ ഉണ്ടാക്കിത്തന്നു. അവിടെ രാജസൂയ യാഗസമയത്ത് സകല രാജാക്കന്മാരും ഒത്തുകൂടി യാഗം മംഗളകരമാക്കി. കൃഷ്ണന്റെ അനുഗ്രഹത്താലാണ് രാജസൂയവേളയിൽ നമ്മുടെ അനുജൻ ആയിരം ആനകളുടെ കരുത്തുള്ള ഭീമസേനൻ അനേകം രാജാക്കന്മാരുടെ ആരാധനാപാത്രമായ ജരാസന്ധനെ കൊന്നത്. മഹാഭൈരവന് കുരുതി കൊടുക്കാനായി ജരാസന്ധൻ കൊണ്ടുവന്ന ആ രാജാക്കന്മാരെ നമുക്ക് രക്ഷിക്കാനായതും കാരുണ്യവാനായ ആ ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. അധർമ്മിയായ ദുശാസനൻ കാരണം രാജസൂയവേളയിൽ ഭംഗിയായി കെട്ടിവച്ചിരുന്ന മുടി ദ്രൗപദിക്ക് അഴിച്ചിടേണ്ടി വന്നു.
അന്ന് അവൾ ആ ഭഗവാന്റെ കാൽക്കൽ വീണ് കണ്ണീരൊഴുക്കി വിലപിച്ചു. അതിൻ്റെ ഫലമായി കൗരവരുടെ സകല പത്നിമാർക്കും തങ്ങളുടെ മുടിക്കെട്ടുകൾ അഴിച്ചിടേണ്ടി വന്നു. അന്ന് നമ്മുടെ വനവാസകാലത്ത് ദുർവാസാവ് മഹർഷി തൻ്റെ പതിനായിരം ശിഷ്യഗണങ്ങൾക്കൊപ്പം ദുര്യോധനന്റെ പക്ഷം ചേർന്ന് നമ്മളെ പരീക്ഷിക്കാനെത്തിയ സമയത്ത് ഈ ഭഗവാനാണ് മുനിവൃന്ദങ്ങളെ തൻ്റെ യോഗമായയാൽ ഊട്ടി നമ്മെ അത്യപകടത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് സകല ലോകങ്ങളെയും സംതൃപ്തമാക്കിയത്. എൻ്റെ യുദ്ധകൗശലം കണ്ട് വിസ്മയപ്പെട്ട് മഹാദേവനും പാർവതീദേവിയും എന്നിൽ സംപ്രീതരായി അവർ തങ്ങളുടെ ആയുധങ്ങൾ എനിക്ക് തന്നനുഗ്രഹിച്ചു. കൂടാതെ അങ്ങ് സ്വർഗലോകത്ത് ദേവേന്ദ്രൻ്റെ സന്നിധിയിൽ ഞാൻ ഈ ഉടലോടുകൂടി പോവുകയും അവിടെ എനിക്ക് അർദ്ധാസനം ലഭിക്കുകയും ചെയ്തു. അതും ആ ഭഗവാന്റെ കാരുണ്യമല്ലാതെ എന്താണ്? അന്ന് ഞാൻ സ്വർഗലോകത്ത് അതിഥിയായിരുന്ന കാലം ദേവന്മാരെ ആക്രമിക്കാനെത്തിയ നിവാതകവചൻ എന്ന അസുരരാജനെ നിഗ്രഹിക്കാൻ ആ ഭഗവാന്റെ കൃപയാൽ എൻ്റെ ഗാണ്ഡീവം കൊണ്ട് എനിക്ക് ദേവഗണങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞു. പക്ഷേ ഇന്ന് ആ ഭഗവാൻ എന്നോടൊപ്പമില്ല. ആ ഭഗവാനെ തേരാളിയായി എൻ്റെ രഥത്തിന് മുന്നിലിരുത്തിക്കൊണ്ടാണ് ഞാൻ കൗരവസൈന്യമായ കരകാണാത്ത മഹാസമുദ്രത്തെ തകർത്ത് കടന്നതും ശത്രുക്കളുടെ ശിരസിൽ നിന്നും മണിമയമായ രത്നങ്ങൾ പതിപ്പിച്ച കിരീടങ്ങൾ ബലാത്കാരമായി തിരിച്ചു നേടിയെടുത്തതുമൊക്കെ. കൗരവരുടെ സൈന്യം അത്യന്തം ശക്തവും പര്യാപ്തവുമായിരുന്നു. പക്ഷേ എൻ്റെ തേർത്തട്ടിലിരുന്ന് കടക്കണ്ണെയ്ത് ആ ഭഗവാൻ ഭീഷ്മർ, ദ്രോണർ, കർണൻ, ശല്യൻ തുടങ്ങിയ ശക്തിമാന്മാരായ കൗരവ യോദ്ധാക്കളുടെ ആയുസ്സിനെയും മാനസിക വികാരങ്ങളെയും ഹരിച്ചു. യുദ്ധത്തിൽ ഭീഷ്മർ, ദ്രോണർ, കർണൻ, ഭൂരിശ്രവസ്, സുശർമ്മ രാജാവ്, ജയദ്രഥരാജൻ, ശല്യർ എന്നുവേണ്ട സകല യോദ്ധാക്കളും എൻ്റെ നേരെ തീവ്രവും അഗോചരവുമായ അസ്ത്രങ്ങൾ പ്രയോഗിച്ചു. പക്ഷേ അസുരന്മാരുടെ നിരവധി വധശ്രമങ്ങളിൽ നിന്നും പ്രഹ്ലാദ മഹാരാജൻ രക്ഷപ്പെട്ടതുപോലെ ആ നാരായണൻ്റെ കാരുണ്യത്താൽ ഓരോ ശരങ്ങളും എന്നെ സ്പർശിക്കാതെ കടന്നുപോയി. യുദ്ധത്തിനിടയിൽ എൻ്റെ കുതിരകൾക്ക് ദാഹിച്ചപ്പോൾ ആ ഭഗവാനെ കണ്ടുണ്ടായ ധൈര്യത്തിൽ ഞാൻ ജലത്തിനായി പോയി. ആ സമയം അവനെന്നെ ശത്രുക്കളുടെ അസ്ത്രങ്ങളിൽ നിന്നും കാത്തുരക്ഷിച്ചു. പക്ഷേ അജ്ഞാനിയായ ഞാൻ ജ്ഞാനികൾ പോലും മോക്ഷത്തിനായി പൂജിക്കുന്ന ആ ഭഗവാനെ എൻ്റെ തേരാളിയായി കണ്ടു. പുഞ്ചിരിയോടെ ആ ഭഗവാൻ പറഞ്ഞിട്ടുള്ള നർമ്മങ്ങൾ എത്ര ഹൃദ്യമായിരുന്നു. ഹൃദയം തൊട്ടുണർത്തുന്ന തരത്തിൽ പാർത്ഥ, അർജുന, കുരുനന്ദന, സഖേ എന്നൊക്കെ എന്നെ സംബോധന ചെയ്ത എൻ്റെ മാധവൻ്റെ വാക്കുകൾ ഞാൻ ഇന്നും ഓർക്കുന്നു. ഊണിലും ഉറക്കത്തിലും പ്രവൃത്തിയിലും ഒരുക്കത്തിലും ഇരിപ്പിലും കിടപ്പിലുമൊക്കെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ആ പരമാത്മാവിനെ ഞാൻ ഒരു മനുഷ്യനെ എന്ന പോലെ പലതരത്തിൽ തരം താഴ്ത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം എൻ്റെ അറിവില്ലായ്മയെ ആ ഭഗവാൻ ഒരു നല്ല കൂട്ടുകാരനോടെന്ന പോലെ, ഒരു നല്ല അച്ഛൻ മകനോടെന്ന പോലെ പുറത്ത് മാപ്പാക്കിയിട്ടുമുണ്ട്.
ഹേ മഹാരാജൻ, ഇന്നിതാ എൻ്റെ സുഹൃത്തും വഴികാട്ടിയുമായിരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനെ എനിക്ക് നഷ്ടമായിരിക്കുന്നു. ആ നഷ്ടം എൻ്റെ ഹൃദയത്തെ ശൂന്യമാക്കിയിരിക്കുന്നു. കൃഷ്ണൻ എന്നിൽ നിന്നകന്നതോടെ ഞാൻ തോൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. കൃഷ്ണൻ്റെ ഭാര്യമാരുടെ ശരീരത്തെ സംരക്ഷിച്ചു കൊണ്ടുവരുന്ന വഴിയിൽ കുറേ ഗോപന്മാർ എന്നെ തോൽപ്പിച്ചു. ആ പഴയ ഗാണ്ഡീവവും ശരങ്ങളും രഥവും കുതിരകളുമൊക്കെയാണ് ഇപ്പോഴും എന്നോടൊപ്പമുള്ളത്. അന്ന് അതിസമർത്ഥമായി യുദ്ധം ചെയ്ത അർജുനനാണിത്. അന്ന് സകലരും വാനോളം പുകഴ്ത്തിയ പാർത്ഥൻ തന്നെയാണീ ഞാൻ. പക്ഷേ എന്തിനു പറയാൻ, സർവവും ശൂന്യമായിരിക്കുന്നു. ആ ഭഗവാൻ എന്നെ വിട്ടുപിരിഞ്ഞ ക്ഷണത്തിൽ തന്നെ എല്ലാം പാഴ്നിലത്തിൽ പാകുന്ന വിത്തുകൾ പോലെ അർദ്ധശൂന്യമായിരിക്കുന്നു. ഹേ മഹാരാജൻ, അങ്ങ് ചോദിച്ചതുകൊണ്ട് ഞാൻ പറയാം. ദ്വാരകയിലുണ്ടായിരുന്ന നമ്മുടെ ബന്ധുമിത്രാദികളെല്ലാം ഒരു വിപ്രശാപത്താൽ നശിക്കാൻ വിധിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. തത്ഫലമായി അവർ മദ്യത്തിനടിപ്പെട്ട് മൂഢന്മാരായി പരസ്പരം കലഹിച്ചും തല്ലിയും നാലോ അഞ്ചോ പേർ അവശേഷിക്കെ സകലരും യമപുരം പ്രാപിച്ചിരിക്കുന്നു. ഇതെല്ലാം ആ നാരായണന്റെ ചേഷ്ടിതങ്ങളാണ്. ചിലപ്പോൾ മനുഷ്യർ പരസ്പരം കൊല്ലുകയും ചാവുകയും ചെയ്യുന്നു. മറ്റു ചിലപ്പോൾ അവർ അന്യോന്യം രക്ഷിതാക്കളാകുന്നു. ഹേ രാജൻ, ജലാശയങ്ങളിൽ വലിയ ജലജീവികൾ ചെറിയവയെ വിഴുങ്ങുന്നത് പോലെ ഭഗവത് പ്രേരണയാൽ തന്നെ വലിയവയും കരുത്തുറ്റവയുമായ യദുക്കൾ ചെറിയവയും ശക്തിയറ്റതുമായ യദുക്കളെ നശിപ്പിക്കുന്നു. ഏത് സ്ഥലത്തിനും കാലത്തിനും അനുയോജ്യമായി ഹൃദയത്തിലുണ്ടാകുന്ന സകല താപങ്ങളും ഇല്ലാതാക്കാൻ പാകത്തിൽ ആ ഗോവിന്ദൻ എനിക്ക് നൽകിയ ഉപദേശങ്ങളിൽ ഇന്നിതാ ഞാൻ അഭയം പ്രാപിക്കുന്നു. സൂതമഹർഷി തുടർന്ന് പറയുകയാണ്, അങ്ങനെ ഭഗവത്പാദപങ്കജത്തെയും അത്യന്തം സൗഹൃദഭാവത്തിൽ ഭഗവാൻ അർജുനന് ഉപദേശിച്ചിരുന്ന അധ്യാത്മജ്ഞാനത്തെയും ധ്യാനിച്ചുകൊണ്ട് അർജുനൻ ഭൗതിക നഷ്ടങ്ങളെയെല്ലാം മറന്ന് ഹൃദയത്തിൽ ശാന്തി നേടി. നിരന്തര ധ്യാനത്തിലൂടെ വാസുദേവനിലുള്ള അർജുനന്റെ രതി കൂടിക്കൂടി വന്നു. അങ്ങനെ ആ ജീവന്റെ സകല വ്യഥകളും തീർന്നു. ഭഗവാനോടൊപ്പമുള്ള കാലത്തെക്കുറിച്ചും അവൻ്റെ ലീലകളെക്കുറിച്ചും അന്ന് യുദ്ധമധ്യത്തിൽ വച്ച് തനിക്ക് ഉപദേശിച്ചു തന്ന ആധ്യാത്മിക ജ്ഞാനത്തെയും പുനർവിചിന്തനം ചെയ്ത് അർജുനൻ തൻ്റെ ഹൃദയത്തെ മൂടിമറച്ചിരുന്ന ആ അജ്ഞാനാന്ധകാരത്തെ നീക്കി ചിത്തത്തെ പ്രകാശമാനമാക്കി. ആ ആധ്യാത്മിക ജ്ഞാന സമ്പത്ത് കൈവശമുണ്ടായിരുന്നതുകൊണ്ട് അർജുനൻ ദ്വൈതചിന്തയകന്ന് സകല സംശയങ്ങളെയും ചിന്തിയെറിഞ്ഞു. പ്രകൃതിയുടെ സത്വം, രജസ്, തമസ് എന്നിത്യാദി മൂന്ന് ഗുണങ്ങൾക്കും അതീതനായി ആ പുണ്യാത്മാവ് ജനനമരണാദികളാകുന്ന ഭൗതിക ചക്രത്തിൽ നിന്നും എന്നേക്കുമായി മുക്തനായി. അർജുനനിൽ നിന്നും യദുവംശത്തിൻ്റെ പര്യന്തവും ഭഗവാൻ അവതാരലക്ഷ്യം പൂർത്തിയാക്കി സ്വധാമഗമനം ചെയ്ത സത്യവും കേട്ടറിഞ്ഞ് യുധിഷ്ഠിരൻ ഭഗവാനിൽ ചേരാനുള്ള വഴിയെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങി. അർജുനന്റെ സംസാരം കുന്തിദേവിയും മറഞ്ഞുനിന്ന് കേട്ടു. തുടർന്ന് ഭഗവാനിൽ അനുസ്യൂതം ഭക്തി ചെയ്ത് അവരും സംസൃതിയിൽ നിന്ന് മുക്തി നേടി.
സർവത്ര സമഭാവനയോടുകൂടി മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്ന ലാഘവത്തിൽ അജനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വേച്ഛയാൽ യദുകുലം മുച്ചൂടും തകർത്ത് ഭൂമിദേവിയുടെ ഭാരം തീർത്ത് അവളെ അനുഗ്രഹിച്ചു. എപ്രകാരമാണോ ഒരു ഇന്ദ്രജാല നടൻ ഒരു ജീവിയെ മാറ്റി മറ്റൊന്നിനെ സൃഷ്ടിക്കുന്നത്, അപ്രകാരം ഭഗവാൻ മത്സ്യം തുടങ്ങിയ തൻ്റെ അവതാരങ്ങളെപ്പോലെ തന്നെ കൃഷ്ണാവതാര ശരീരത്തെയും ത്യജിച്ച് ഭൂഭാരം തീർത്തിരിക്കുന്നു. മുനിമാരെ, ഭഗവാൻ എന്ന് ഈ ഭൂലോകത്തിൽ നിന്നും ഭൗതികമായി അപ്രത്യക്ഷമായോ അന്നു മുതൽ കലി ഇവിടെ സ്ഥാനമേറ്റുകൊണ്ട് അജ്ഞാനികൾക്ക് അമംഗളങ്ങൾ ഉളവാക്കി തുടങ്ങി. പുരത്തിലും രാഷ്ട്രത്തിലും എന്തിനു പറയാൻ വീടുകൾ തോറും ലോഭം, കള്ളത്തരം, ഉപദ്രവം, ദുർമന്ത്രണം തുടങ്ങിയ അധർമ്മങ്ങൾ പെരുകുന്നത് യുധിഷ്ഠിരൻ കണ്ടറിഞ്ഞു. അദ്ദേഹം തൻ്റെ ഉദ്ഭവസ്ഥാനത്തേക്ക് ചേക്കേറാനുള്ള ഒരുക്കങ്ങൾ കൂട്ടിത്തുടങ്ങി. അദ്ദേഹം തന്നോളം വളർന്ന് അതിസമർത്ഥനായ തൻ്റെ കൊച്ചുമകൻ പരീക്ഷിത്തിനെ രാജ്യഭാരമേൽപ്പിച്ച് പട്ടാഭിഷേകം നടത്തി. പിന്നീട് അനിരുദ്ധൻ്റെ പുത്രനായ വജ്രനെ മധുരയിൽ ശൂരസേന രാജാവായി വാഴിച്ചു. തുടർന്ന് യുധിഷ്ഠിരൻ സന്യാസ ജീവിതത്തിന് തുടക്കം കുറിച്ചു. അദ്ദേഹം പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ പൂർണ്ണ വിരക്തിയോടുകൂടി ഉപേക്ഷിച്ചു. തൻ്റെ വാക്കുകളും മറ്റിന്ദ്രിയങ്ങളും മനസ്സിലേക്ക് അടക്കി. മനസ്സ് പ്രാണനിലേക്കും പ്രാണൻ ശ്വാസത്തിലേക്കും ശ്വാസത്തെ ഒടുവിൽ മരണാവസ്ഥയിലേക്കും എത്തിച്ചു. അങ്ങനെ യോഗമാർഗത്തിലൂടെ പഞ്ചഭൂതാത്മകമായ ആ ശരീരം പ്രകൃതിയുടെ ത്രൈഗുണ്യങ്ങളിലേക്ക് അർപ്പിക്കപ്പെട്ടതോടെ ബോധത്തെ അദ്വൈതമായ പരമാത്മതത്വത്തിൽ ചേർത്ത് ജീവൻ മുക്തനാകാൻ യുധിഷ്ഠിരന് കഴിഞ്ഞു. അതോടെ യുധിഷ്ഠിരന്റെ രൂപത്തിലും ഭാവത്തിലും അതിയായ മാറ്റം സംഭവിച്ചു. അദ്ദേഹം കീറിയ തുണിയുടുത്ത് മുടി അഴിച്ചിട്ട് നിരാഹാരനായി സംസാരം നിർത്തി ഒരു മൂക്കനെപ്പോലെയും ബധിരനെപ്പോലെയും ആരോടും ഒന്നും മിണ്ടാതെയും ആരിൽ നിന്നും ഒന്നും കേൾക്കാതെയും അനാഥനായ ഒരു ഭ്രാന്തനെപ്പോലെ ജീവിച്ചു. അദ്ദേഹം തൻ്റെ പൂർവികന്മാർ ചെയ്തതുപോലെ വടക്കേ ദിക്കിലേക്ക് യാത്രയായി. എവിടെയായാലും യുധിഷ്ഠിരൻ ഹൃദയത്തിൽ പരമാത്മാവിനെ മാത്രം ധ്യാനിച്ച് ദിനം കഴിച്ചു. രാജ്യമെമ്പാടും കലിവന്ന് പരന്നതോടെ പ്രജകളെല്ലാം അധർമ്മികളായി മാറി. ഇതെല്ലാം കണ്ടും കേട്ടും പാണ്ഡവ സഹോദരന്മാരെല്ലാം ജ്യേഷ്ഠനായ യുധിഷ്ഠിരന്റെ പാതയെ പിന്തുടർന്നു. ധർമ്മത്തെ സാക്ഷിയാക്കി ജീവിതം നയിച്ചവർക്ക് വൈകുണ്ഠപാദപത്മമാണ് പരമമായ ഗതിയെന്ന് മനസ്സിലാക്കാൻ ഒട്ടും തന്നെ അമാന്തിക്കേണ്ടി വന്നില്ല. അതിനാൽ അവർ നിരന്തരം ഭഗവത് ധ്യാനത്തിൽ നിരതരായി. അങ്ങനെ വിഷയവാസനയകന്ന് നിരന്തരമായ ധ്യാനത്തിലൂടെ അവർ പരമഗതിയെ പ്രാപിച്ചു. ഭൗതിക വിഷയങ്ങളിൽ മുങ്ങിക്കഴിയുന്നവർക്ക് അപ്രാപ്യമായ ഈ സ്ഥാനത്തിനധിപൻ ആ നാരായണനാണ്. വിദുരരും ഭഗവാനെ അനുസ്യൂതം ചിന്തിച്ചുകൊണ്ട് തീർത്ഥാടനത്തിനിടയിൽ പ്രഭാസ തീർത്ഥത്തിലെത്തി ശരീരമുപേക്ഷിച്ചു. വിദേഹമുക്തനായി പിതൃലോകത്തിലെത്തി തൻ്റെ സ്ഥാനമേറ്റു.
തൻ്റെ ഭർത്താക്കന്മാർ തന്നെ ഉപേക്ഷിച്ചു പോകുന്നത് ദ്രൗപദിയും മനസ്സിലാക്കി. അവർ സുഭദ്രയോടൊപ്പം ഏകാന്ത ഭക്തിയോടെ ഭഗവത് ധ്യാനത്തിൽ മുഴുകി ആ പരമപദത്തെ പ്രാപിച്ചു. ഭാഗവതോത്തമന്മാരായ പാണ്ഡുപുത്രന്മാരുടെ പവിത്രവും മംഗളകരവുമായ ഈ പരമാത്മപ്രാപ്തിയെ ഭക്തിയോടെ കേൾക്കുന്നവർക്ക് ആ ഭഗവാൻ സകല സൗഭാഗ്യങ്ങളും ഭക്തിയും നൽകി അനുഗ്രഹിക്കുന്നു. ഇങ്ങനെ ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം പതിനഞ്ചാം അധ്യായം സമാപിക്കുന്നു. ഹരി ഓം.